ആറാം ദിവസം ലോസ് മാതാവ് അഥവാ Our Lady of Laus. Benoite Rencurel ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് സെപ്റ്റംബർ പതിനാറിന് ഫ്രാൻസിലെ സെയിൻറ്റ് എറ്റിയൻ ഡി അവാൻകോണിൽ ജനിച്ച ഒരു അനാഥയായിരുന്നു. വെറും ഏഴ് വയസ്സുള്ളപ്പോൾ അവളുടെ പിതാവ് മരിച്ചതിനു ശേഷം അയൽവാസിയുടെ ആട്ടിടയയായി സേവനമനുഷ്ഠിച്ചുകൊണ്ട് അവൾ കുടുംബത്തെ സഹായിച്ചു. ബെനോയിറ്റ് വായിക്കാനോ എഴുതാനോ പഠിച്ചിരുന്നില്ല. അവളുടെ ഏക വിദ്യാഭ്യാസ സ്രോതസ് ഇടവക പള്ളിയും കുർബാനയിൽ കേട്ട പ്രസംഗങ്ങളുമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് മെയ് മാസത്തിലെ ഒരു പ്രഭാതത്തിൽ ഗ്രാമത്തിലെ ഇടവക വികാരിയുടെ പ്രസംഗം കേട്ടതിന് ശേഷം ദൈവമാതാവിനെ കാണാനുള്ള ശക്തമായ ആഗ്രഹം ബെനോയിറ്റിന് തോന്നി. പിന്നീടൊരു കാലത്ത് ഒരു ചാപ്പലായിരുന്ന പഴയ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഉച്ചഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അവൾ ഒരു വൃദ്ധനായ സെയിൻറ്റ് മൗറീസിനെ കണ്ടുമുട്ടിയതായി പറയപ്പെടുന്നു. അദ്ദേഹം തൻ്റെ ആട്ടിൻകൂട്ടത്തെ സെയിൻറ്റ് എയ്റ്റിയന് മുകളിലുള്ള താഴ്വരയിലേക്ക് കൊണ്ടുപോകാൻ അവളോട് പറയുകയും അവിടെ അവൾക്ക് വെള്ളം കുടിക്കാൻ കഴിയുന്നൊരു നീരുറവ ചൂണ്ടിക്കാണിക്കുകയും തൻ്റെ ആടുകളുമായി പർവ്വതത്തിലെ ഒരു പ്രത്യേക താഴ്വരയിലെ സ്ഥലത്തേക്ക് പോകാനും അവിടെ ദൈവമാതാവിനെ കാണാനും അവളോട് പറഞ്ഞതായി വിശ്വസിക്കപ്പെടുന്നു. അടുത്ത ദിവസം താഴ്വരയിലെ ഒരു പാറയിൽ ഒരു കുഞ്ഞിനെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന സുന്ദരിയായ ഒരു സ്ത്രീയെ അവൾ കണ്ടു. അവിടെ ബെനോയിറ്റ് തൻ്റെ അയൽക്കാരിയുടെ ആട്ടിൻകൂട്ടത്തിന് കാവൽ നിൽക്കുകയും ജപമാല ചൊല്ലുകയും ചെയ്തു. അടുത്തുള്ള അരുവിയിൽ മുക്കി മൃദുവാക്കിയ ശേഷം കഴിക്കാനുണ്ടായിരുന്ന കട്ടിയുള്ള അപ്പം പങ്കിടാൻ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള അവളുടെ ലളിതമായ പ്രതികരണം സുന്ദരിയായ സ്ത്രീയെ പുഞ്ചിരിപ്പിച്ചു. കൊച്ചു കുട്ടിയെ എടുക്കാനുള്ള അവളുടെ ആഗ്രഹം ആ സ്ത്രീയെ വീണ്ടും പുഞ്ചിരിപ്പിച്ചു. പക്ഷേ ആ സ്ത്രീ ഒരു വാക്കുപോലും പറയാതെ പോയി. അടുത്ത നാല് മാസങ്ങളിൽ ബെനോയിറ്റിന് പേരറിയാത്ത ആ സുന്ദരിയായ സ്ത്രീ തൻ്റെ ദൗത്യത്തെക്കുറിച്ച് ഉപദേശിക്കാൻ ദിവസവും വന്നു. ബെനോയിറ്റ് തൻ്റെ ആടുകളുടെ ഉടമയോട് ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ അയൽക്കാരിയായി അവർ അവളെ വിശ്വസിച്ചില്ല. ഒരു ദിവസം താഴ്വരയിലേക്ക് ബെനോയിറ്റിനെ പിന്തുടർന്നപ്പോൾ ആ സ്ത്രീ അവളെ കണ്ടില്ലെങ്കിലും ബെനോയിറ്റിന് തൻ്റെ അയൽക്കാരി ആത്മീയ അപകടത്തിലാണെന്ന് മുന്നറിയിപ്പ് നൽകുന്നത് അവൾ കേട്ടു. അയൽക്കാരി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിക്കേണ്ടതുണ്ടെന്ന് ആ സുന്ദരിയായ സ്ത്രീ പറഞ്ഞു. ബെനോയിറ്റിൻ്റെ അയൽക്കാരി ഈ സന്ദേശം ഹൃദയത്തിലെടുക്കുകയും ജീവിതകാലം മുഴുവൻ താപസചര്യയിൽ ജീവിക്കുകയും ചെയ്തതായി വിശ്വസിക്കപ്പെടുന്നു. ബെനോയിറ്റ് ഒടുവിൽ ആ സ്ത്രീ ആരാണെന്ന് ഒരു നാൾ ചോദിച്ചു. എൻ്റെ പേര് മറിയം, അവൾ പറഞ്ഞു. പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ മാനസാന്തരത്തിനായി പ്രവർത്തിക്കാനും മറിയം ബെനോയിറ്റിനോട് ആവശ്യപ്പെട്ടു. പ്രത്യക്ഷീകരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ എല്ലായിടത്തും പ്രചരിക്കാൻ തുടങ്ങി. ആളുകൾ അവയെക്കുറിച്ച് സംസാരിച്ചു. പലരും അവയിൽ വിശ്വസിച്ചു, ചിലർ അവിശ്വസിച്ചു. ഇടയ പെൺകുട്ടിയെ ഒരു വ്യാജ മിസ്റ്റിക്കായി ചിലർ കണക്കാക്കി. ബെനോയിറ്റിനെ പിന്തുണച്ച നിരവധി ആളുകളിൽ അവളെപ്പോലെ മറിയത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിച്ച സെൻറ്റ് സ്റ്റീഫൻസിലെ കൊച്ചു പെൺകുട്ടികളുമുണ്ടായിരുന്നു.
പരിശുദ്ധ അമ്മ അവളോട് പറഞ്ഞു, സെയിൻറ്റ് സ്റ്റീഫൻസിലെ പെൺകുട്ടികളോട് എല്ലാ വൈകുന്നേരവും പള്ളിയിൽ വെച്ച് പ്രിയോറിൻ്റെ അനുമതിയോടെ പരിശുദ്ധ കന്യകയുടെ ലുത്തിനിയ ആലപിക്കാൻ പറയുക. അവർ അത് തീർച്ചയായും ചെയ്യുമെന്ന് നിങ്ങൾ കാണും. എല്ലാ വൈകുന്നേരങ്ങളിലും വളരെ ഭക്തിയോടെ അവിടെ ലുത്തിനിയ ആലപിക്കപ്പെട്ടു. ദർശനങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ കൂടുതൽ പരന്നതോടെ ആവാനിലെ മജിസ്ട്രേറ്റ് ഫ്രാൻസ് കോയിസ് ഗ്രിമൗഡ് ഒരു നല്ല കത്തോലിക്കനും സത്യസന്ധനുമായ ഒരു അന്വേഷകനായിരുന്നു. അദ്ദേഹം ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. ഗൗരവമായ പരിശോധനയ്ക്ക് ശേഷം ബെനോയിറ്റ് ആരെയും വഞ്ചിക്കുന്നില്ലെന്നും അവളൊരു വഞ്ചകിയോ മാനസിക രോഗിയോ അല്ലെന്നും അദ്ദേഹം നിഗമനത്തിലെത്തി. ഒരു ദേവാലയമായി ഉപയോഗിക്കേണ്ട ലോസിലെ ഒരു ചാപ്പലിൽ തന്നെ കാണാൻ വരാൻ അവൾ ബെനോയിറ്റിനോട് ആവശ്യപ്പെട്ടു. ആ ചാപ്പലിലെ പ്രത്യക്ഷീകരണത്തിൽ പരിശുദ്ധ അമ്മ അവളോട് പറഞ്ഞു, ഈ സ്ഥലത്തൊരു വലിയ പള്ളി പണിയണം, അതോടൊപ്പം കുറച്ച് താമസക്കാരായ പുരോഹിതന്മാർക്ക് ഒരു കെട്ടിടവും. എൻ്റെ പ്രിയപ്പെട്ട പുത്രൻ്റെയും എൻ്റെയും ബഹുമാനാർത്ഥം പള്ളി ഇവിടെ സ്ഥാപിക്കപ്പെടും. ഇവിടെ നിരവധി പാപികൾ മാനസാന്തരപ്പെടും. ഞാൻ ഇവിടെ നിങ്ങൾക്ക് പലപ്പോഴും പ്രത്യക്ഷപ്പെടും. അവൾ പലപ്പോഴും ആ ചാപ്പലിൽ പരിശുദ്ധ കന്യകാമറിയത്തെ കണ്ടു. അമ്മ അവളോട് പറഞ്ഞു, പാപികൾക്കായി നിരന്തരം പ്രാർത്ഥിക്കുക. പലപ്പോഴും താൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ പേരുകൾ അവൾ നൽകുമായിരുന്നു. അങ്ങനെ കുമ്പസാര ശുശ്രൂഷയിലും പാപികളുടെ മാനസാന്തരത്തിലും പുരോഹിതന്മാരെ സഹായിക്കുക എന്ന ദൗത്യത്തിനായി പരിശുദ്ധ കന്യക ബെനോയിറ്റിനെ രൂപപ്പെടുത്തുകയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് മുതൽ തൻ്റെ ദൗത്യത്തിൽ സ്വയം സമർപ്പിക്കുന്നതിനായി ആട്ടിൻകൂട്ടത്തിനെ മേയ്ക്കുന്നത് നിർത്താൻ പരിശുദ്ധ കന്യക അവളോട് ആവശ്യപ്പെട്ടു. പരിശുദ്ധ കന്യക ബെനോയിറ്റിനോട് പറഞ്ഞു, പാപികളുടെ മാനസാന്തരത്തിനായി ഞാൻ എൻ്റെ പുത്രനോട് ലോസിനെ ചോദിച്ചു, അവനതെനിക്ക് നൽകി. ദൈവമാതാവിൻ്റെ വാക്കുകൾ നിറവേറി. തുടർച്ചയായുള്ള പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിച്ചതോടെ ലോസിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം നിരന്തരം വർദ്ധിച്ചു. ആത്മാക്കളുടെ മേൽ കൃപകളും അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു. ദരിദ്രമായ ചാപ്പലിൽ പ്രാർത്ഥിക്കാൻ നൂറുകണക്കിന് ആളുകൾ വീണ്ടും ആയിരക്കണക്കിന് ആളുകളും എത്തി. എല്ലാത്തരം രോഗശാന്തികളും നൽകപ്പെട്ടു. വളരെയധികം പാപികൾ മാനസാന്തരപ്പെട്ടു. എല്ലാ ദർശകരെയും പോലെ ബെനോയിറ്റും കഷ്ടപ്പാടുകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയുമായിരുന്നു കടന്നുപോയിരുന്നത്. എല്ലാറ്റിനുമുപരി പാപങ്ങളേറ്റു പറയാനും അനുതപിക്കാനും പ്രോത്സാഹിപ്പിക്കുന്നതിനായി അനുരഞ്ജന കൂദാശയുടെ പ്രാധാന്യം അവൾ എല്ലാവരെയും അറിയിച്ചു. അനുതപിക്കുന്നവരെ എങ്ങനെ സ്വാഗതം ചെയ്യണമെന്ന് പുരോഹിതന്മാരോട് നിർദ്ദേശിക്കുന്ന ഒരു ലളിതമായ കർഷകയായിരുന്നു അവൾ. പെൺകുട്ടികളെയും പ്രായമായ സ്ത്രീകളെയും എളിമയുള്ളവരായിരിക്കാനും ചിലപ്പോൾ അവരുടെ പെരുമാറ്റമോ വസ്ത്രധാരണമോ ശരിയാക്കാനും ബെനോയിറ്റ് പ്രോത്സാഹിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് വരെ യേശുവിൻ്റെ പീഡാനുഭവ ദർശനങ്ങൾ അവൾക്ക് ലഭിച്ചു. ഈ അഞ്ച് ദർശനങ്ങളിൽ ഒരിക്കൽ യേശു അവളോട് പറഞ്ഞു, എൻ്റെ മകളെ, നിനക്കെൻ്റെ പീഡാനുഭവത്തിൽ പങ്കെടുക്കാൻ കഴിയേണ്ടതിന് ഞാൻ ഈ അവസ്ഥയിൽ എന്നെ തന്നെ കാണിക്കുന്നു. ബെനോയിറ്റ് പതിനഞ്ച് വർഷക്കാലം ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളിൽ നിഗൂഢമായി പങ്കെടുത്തു. എല്ലാ വ്യാഴാഴ്ച വൈകുന്നേരവും ആരംഭിച്ച് ശനിയാഴ്ച രാവിലെ വരെ അവൾ വലിയ വേദന സഹിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് വരെ അവിശ്വാസം വളരെ ചെറിയ തോതിൽ മാത്രമേ ലോസിലുണ്ടായിരുന്നുള്ളൂ. ഇത് കാനാൻ ഗീലാഡ് സ്ഥിരീകരിക്കുന്നു. എന്നാൽ അടുത്ത ഇരുപത് വർഷങ്ങളിൽ പ്രത്യേകിച്ച് ചില പുരോഹിതന്മാർക്കിടയിൽ പറഞ്ഞറിയിക്കാനാവാത്ത പൊരുത്തക്കേടുകൾ ഉയർന്നു വന്നു. അടുത്ത വർഷങ്ങളിൽ ലോസിൽ ബെനോയിറ്റിനുണ്ടായ പ്രത്യക്ഷീകരണങ്ങൾ വളരെയധികം ശത്രുത നേരിടേണ്ടി വന്നു. വൃദ്ധനും ദുർബലാവസ്ഥയിലുമായിരുന്ന ബിഷപ്പ് ലോസിനെ അനുകൂലിക്കാത്ത രണ്ട് ചാപ്ലിന്മാരെ നിയമിക്കുകയും വിശ്വാസികളെ പിന്തിരിപ്പിക്കുകയും പതിനഞ്ച് വർഷക്കാലം ബെനോയിറ്റിനെ വീട്ടുതടങ്കലിൽ പാർപ്പിക്കുകയും ചെയ്തു. ഞായറാഴ്ച കുർബാന മാത്രമേ അനുവദിച്ചുള്ളൂ. ബെനോയിറ്റിനുണ്ടായ പ്രത്യക്ഷീകരണങ്ങളെ കബളിപ്പിക്കാൻ പിശാച് ദർശനക്കാരെ പോലും ഉയർത്തി. ദുർബല ആത്മാക്കളെ വഞ്ചിക്കുന്ന അവസ്ഥയിലെത്തിച്ചു. ആളുകൾ കുറച്ചു കാലത്തേക്ക് ലോസിലേക്ക് വരുന്നത് നിർത്തണമെന്ന് നിർബന്ധിച്ചു. ബെനോയിറ്റിനെ പിന്താങ്ങിയ വിശുദ്ധരായ പുരോഹിതന്മാർ അന്തരിച്ചതും ഈ ദുഃഖകരമായ കാലഘട്ടത്തിലാണ്. എന്നിരുന്നാലും തീർത്ഥാടനത്തെ പൂർണ്ണമായും നശിപ്പിക്കുന്നതിൽ ഒന്നും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഭാവിയെ അവളിൽ നിന്ന് മറച്ചു വെച്ചിരുന്ന മൂടുപടം അല്പം നീക്കി ബെനോയിറ്റിന്റെ കാവൽ മാലാഖ അവളെ ആശ്വസിപ്പിച്ചു. ലോസിൽ മതപരമായ കാര്യങ്ങൾ സ്ഥാപിക്കപ്പെടുന്നതുവരെ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാകും. എന്നാൽ ഈ നീണ്ട കാലഘട്ടം കാവൽ മാലാഖയുടെ വിശ്വസ്തതയാൽ മറികടന്നു. ഒടുവിൽ എംബ്രൂണിലെ ബിഷപ്പ് തന്റെ നിസ്സംഗതയിൽ നിന്നുണർന്നു. ബെനോയിറ്റിന്റെ മരണത്തിന് ആറു വർഷം മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ ഈ തീർത്ഥാടനത്തിന്റെ ചുമതല പെറസ് ഗാർഡനിസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന ചില നല്ല പുരോഹിതന്മാരെ ഏൽപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ് മാർച്ച് പതിനെട്ടിന് ബെനോയിറ്റിന്റെ കാവൽമാലാഖ അവളോട് പറഞ്ഞു, ലോസ് ഭക്തി എന്നത് മനുഷ്യനോ പിശാചിനോ നശിപ്പിക്കാൻ കഴിയാത്ത ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അത് ലോകാവസാനം വരെ തുടരും. കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കുകയും എല്ലായിടത്തും വലിയ ഫലം കായ്ക്കുകയും ചെയ്യും. ഒരു വശത്ത് പാപികളുടെ മാനസാന്തരത്തിനായി അവൾ ഇടപെടുന്നത് മൂലം നരക പിശാചുക്കളാൽ പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ മറുവശത്ത് അവൾ മാലാഖമാരുമായി പരിചയത്തിലായിരുന്നു. അവൾ പ്രത്യേകിച്ച് അവളുടെ കാവൽ മാലാഖയോട് വളരെ അടുപ്പത്തിലായിരുന്നു. അവൾ എല്ലാ വേദനകളും സങ്കടങ്ങളും ഓരോ നിമിഷവും തൻ്റെ കാവൽ മാലാഖയോട് ആലോചിച്ചു. ബെനോയിറ്റിൻ്റെ തികഞ്ഞ ലാളിത്യം കാരണം അവളെ അത്ഭുതപ്പെടുത്തുക പോലും ചെയ്യാത്ത എല്ലാത്തരം സേവനങ്ങളിലൂടെയും കാവൽ മാലാഖ ഈ വിശ്വാസത്തിന് മറുപടി നൽകി. തുടർച്ചയായ കഷ്ടപ്പാടുകൾക്കിടയിലും അവസാനം വരെ ബെനോയിറ്റ് പരിശുദ്ധ മറിയത്തിൻ്റെ വിശ്വസ്ത ശിഷ്യയും പാപികൾക്ക് സഹായകയുമായി തുടർന്നു. അവളുടെ നല്ല അമ്മ അവളെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഇവളെ സന്ദർശിക്കുന്നത് നിർത്തിയപ്പോൾ സാത്താൻ വിളിച്ചു പറഞ്ഞു, അവൾ നിന്നെ ഉപേക്ഷിച്ചു, എന്നിലല്ലാതെ നിനക്കിനി ഒരു ആശ്രയവുമില്ല. ബെനോയിറ്റ് മറുപടി പറഞ്ഞു, ഓ മറിയമേ, ഒരു നിമിഷത്തേക്ക് പോലും നീ എന്നെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ ആയിരം തവണ മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടിലെ ക്രിസ്മസ് ദിനത്തിൽ തൻ്റെ ജീവിതകാലത്ത് താൻ നൽകിയിരിക്കാവുന്ന മോശം മാതൃകകൾക്ക് അവിടെയുണ്ടായിരുന്നവരോട് അവൾ ക്ഷമ ചോദിച്ചു. ഡിസംബർ ഇരുപത്തെട്ട് വൈകുന്നേരം എട്ട് മണിയോടെ മരിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ചൊല്ലിയ ശേഷം തൻ്റെ മാനസപുത്രിയോട് ഉണ്ണിയേശുവിൻ്റെ ലുത്തിനിയെ ചൊല്ലാൻ അവൾ ആവശ്യപ്പെട്ടു. അങ്ങനെ അവൾ സന്തോഷത്തോടെ മരിച്ചു. അവളുടെ ശവകുടീരത്തിലെ ലിഖിതങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വിശുദ്ധിയുടെ ഗന്ധത്തിൽ അവൾ മരിക്കുമ്പോൾ അവൾക്ക് എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്നിൽ സിസ്റ്റർ ബെനോയിറ്റ് റെൻകുറലിനെ ധന്യയായി പ്രഖ്യാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ലോസിലെ പള്ളി ഒരു മൈനർ ബസിലിക്കയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. രൂപത പ്രത്യക്ഷീകരണങ്ങളുടെ ആധികാരികത തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് അതേ ചാപ്പൽ ഒരു വലിയ പള്ളിയായി മാറ്റി സ്ഥാപിച്ചു. ഇപ്പോഴത്തെ ദേവാലയം. വിശുദ്ധ മന്ദിരത്തിലെ വിളക്കുകളിൽ നിന്നുള്ള എണ്ണ ഉപയോഗിച്ചുള്ള അത്ഭുതകരമായ രോഗശാന്തികൾ തുടർന്നു. കൂടുതൽ കൂടുതൽ തീർത്ഥാടകരെ ലോസിലേക്ക് ആകർഷിച്ചു. ഈ നൂറ്റാണ്ടിലെ ആദ്യത്തെയും ലൂർദിന് ശേഷം ഫ്രാൻസിൽ ആദ്യമായി അംഗീകരിക്കപ്പെട്ടതുമായ പ്രത്യക്ഷീകരണങ്ങൾക്ക് വത്തിക്കാൻ അംഗീകാരം നൽകണമെന്ന് ബിഷപ്പ് ഡി ഫാൽക്കോ ലിയാൻഡ്രി ആവശ്യപ്പെടുന്നതിന് പുറമെ ബെനോയിറ്റിൻ്റെ വിശുദ്ധ പദവിക്കുള്ള കാരണത്തെയും പിന്തുണച്ചു. രണ്ടായിരത്തി എട്ടിൽ ഫ്രഞ്ച് ആൽപ്സിലെ ഗ്യാപ്പിൻ്റെ ബിഷപ്പായിരുന്ന bishop Jean Michel de Falco Leandri ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിനും ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടിനും ഇടയിൽ ആ രൂപതയിൽ നടന്ന മരിയൻ പ്രത്യക്ഷീകരണങ്ങൾക്ക് വത്തിക്കാൻ അംഗീകാരം നൽകിയതായി പ്രഖ്യാപിക്കുന്നതിനായി ഒരു പ്രത്യേക കുർബാന അർപ്പിച്ചു. ബെനോയിറ്റിന് പരിശുദ്ധിയമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലവും അവിടെ സ്ഥാപിച്ച ദേവാലയവും പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ തീർത്ഥാടകരെ ആകർഷിക്കുന്നുണ്ടെങ്കിലും ഫ്രാൻസിന് പുറത്ത് അവർ ലേഡി ഓഫ് ലോസ് താരതമ്യേന അജ്ഞാതമായിരുന്നു. ലോസ് മാതാവിൻ്റെ ദേവാലയം ഈ പ്രദേശത്തിന് പുറത്തുള്ളവർക്ക് അപ്രധാനമായി തോന്നിയേക്കാം. എന്നാൽ അനുതാപം, അനുരഞ്ജന കൂദാശ, പാപപരിഹാരം എന്നിവയിൽ ഊന്നൽ നൽകുന്ന അനുരഞ്ജന സന്ദേശം കൂടുതൽ കൂടുതൽ അറിയപ്പെടണമെന്ന് പരിശുദ്ധ കന്യക ആവശ്യപ്പെടുന്നു. ലോസ് മാതാവ് പാപികളുടെ അഭയസങ്കേതം എന്നാണ് അറിയപ്പെടുന്നത്. അരനൂറ്റാണ്ടിലേറെയായി ബെനോയിറ്റിന് പരിശുദ്ധിയമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സാധാരണക്കാർക്കിടയിൽ വിശുദ്ധിക്കും ഭക്തിക്കും പുരോഹിതന്മാരും സന്യാസികളും തമ്മിലുള്ള വിശ്വസ്തതയ്ക്കും വേണ്ടിയുള്ള ആഹ്വാനം അവൾ ആവർത്തിച്ചു. തൻ്റെ മധ്യസ്ഥതയിൽ വിശ്വാസമുണ്ടെങ്കിൽ വിശുദ്ധ തൈലം പൂശിയവർക്ക് അത്ഭുതകരമായ രോഗശാന്തിയും ദൈവമാതാവ് വാഗ്ദാനം ചെയ്തതായി വിശ്വസിക്കുന്നു.
മനുഷ്യരുടെ മാനസാന്തരത്തിനായുള്ള പരിശുദ്ധ അമ്മയുടെ ആഹ്വാനം, അവിശ്വസ്തതയ്ക്കും അപവാദത്തിനുമെതിരെയുള്ള മുന്നറിയിപ്പുകൾ, ലോസിലൊരു ദേവാലയം പണിയാനുള്ള അഭ്യർത്ഥനകൾ എന്നിവയെല്ലാം സഭ അംഗീകരിച്ച മരിയൻ പ്രത്യക്ഷീകരണങ്ങളുടെ പൊതുവായ ഗുണങ്ങളാണ്. മറ്റു മരിയൻ പ്രത്യക്ഷീകരണങ്ങളെപ്പോലെ, ഉദാഹരണത്തിന് പാരീസിലെ റൂഡി ബാക്കിൽ സെയിൻറ്റ് കാതറിൻ ലബോറയ്ക്ക് അത്ഭുത മെഡൽ നൽകിയതുപോലെ, ഫ്രഞ്ച് ആൽപ്സിലെ ലാസലൈറ്റിലെ പ്രത്യക്ഷീകരണം പോലെ, ഏറ്റവും പ്രസിദ്ധമായി ലൂർദിൽ സെയിൻറ്റ് ബെർണഡീറ്റായ്ക്ക് പ്രത്യക്ഷപ്പെട്ടതുപോലെ, ലോസ് മാതാവ് ഭക്തിക്കും വ്യക്തിപരമായ വിശുദ്ധിക്കും മാർഗനിർദ്ദേശം നൽകുന്നു. ഈ കാലഘട്ടത്തിലെ മരിയൻ പ്രത്യക്ഷീകരണങ്ങളും മറ്റെന്തിനേക്കാളും ഉപരിയായി മാനസാന്തരമാണ് പരിശുദ്ധയമ്മ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നൽകിയ മാനസാന്തരത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങളിൽ പരിശുദ്ധ അമ്മ ഇങ്ങനെ പറയുന്നു. ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് നൽകിയ സന്ദേശം. എൻ്റെ മക്കളെ, സമാധാനം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, നിങ്ങൾ ക്ലേശകരമായ ഈ കാലത്ത് ഒരുപാട് സഹനങ്ങൾ സഹിക്കേണ്ടി വരും. മക്കളെ, ഞാൻ നിങ്ങളുടെ അമ്മയാണ്. ഞാൻ നിങ്ങളെ ഓർത്ത് കരയുന്നു. എൻ്റെ കണ്ണുനീരിന് നിങ്ങൾ വില കൽപ്പിക്കാത്തത് എന്തുകൊണ്ട്? മക്കളെ, അനുതപിക്കുവിൻ അനുതപിക്കുവിൻ എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ എന്തുകൊണ്ട് ശ്രവിക്കുന്നില്ല? മക്കളെ, ഏതവസ്ഥയിലും നിങ്ങൾക്കെന്നെ സമീപിക്കാം. ഞാൻ നിങ്ങളുടെ അമ്മയാണെന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം നിങ്ങൾ എന്നെ നിങ്ങളുടെ അമ്മയായി കാണാതെ ഒരു മധ്യസ്ഥ മാത്രമായി കാണുന്നു. ഹല്ലേലൂയ. ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് നൽകിയ സന്ദേശം. എൻ്റെ മക്കളെ, സമാധാനം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. അവൻ്റെ മണവാട്ടിയായ തിരുസഭയെ അണിയിച്ചൊരുക്കുവാൻ അവൾക്ക് ഞാൻ നൽകുന്ന എൻ്റെ അനുഗ്രഹങ്ങളാണ് പ്രത്യക്ഷീകരണങ്ങളും ദർശനങ്ങളും. പക്ഷേ സഭയിലെ അധികാരികൾ ചിലർ അത് ഗൗനിക്കുന്നില്ല, ചിലർ അത് തിരസ്കരിക്കുന്നു. ഫാത്തിമായിലും ലൂർദിലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, അനുതപിക്കുവിൻ. അനുതപിച്ചാൽ ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കാനുള്ള ശക്തി നമ്മുടെ കർത്താവിനുണ്ട്. രണ്ട് അഗ്നിഗോളങ്ങളാണ് പരിശുദ്ധ കുർബാനയും പരിശുദ്ധ ജപമാലയും. സാത്താനെതിരെ നിങ്ങളത് പ്രയോഗിച്ചാൽ അവൻ ഭസ്മമായി നരകത്തിലേക്ക് പോകും. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ ഈ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് നമുക്കും ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് അനുതപിച്ച് വിശുദ്ധിയിൽ ജീവിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.